ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ വീട്ടിൽ കുറച്ച് പേർഷ്യൻ കാറ്റിനെ വളർത്തുന്നുണ്ട്. നമുക്ക് അതിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? വാ. അപ്പോൾ ഇതാണ് നമ്മുടെ പേർഷ്യൻ കാറ്റ്സ്. ഇവന്റെ പേര് അപ്പു. ഇവന്റെ ഫേസ് ഡോൾ ഫേസ് ആണ്. ഇവന്റെ പേര് ജിഞ്ചൂട്ടൻ. ഇവന്റെ ഫേസ് സെമി പഞ്ച്. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ പൊന്നൂന്റെ കുഞ്ഞുങ്ങളാണ്. പൊന്നൂനെ ഞാൻ ഇവരെയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇവരൊക്കെ എക്സ്ട്രീമാണ്. ഇവള് നമ്മുടെ എന്റെ പ്രിയപ്പെട്ട ഡിംബു. ഇവളുടെ ഫേസ് സെമി പഞ്ച്, ഗർഭിണിയാണ്. ഇവള് നമ്മുടെ കാതറിങ്, നമ്മുടെ കാതറിങ് ആണ്. ഇവളുടെ ഫേസ് ഡോൾ ഫേസ് ആണ്. ഇവളും ഗർഭിണി തന്നെയാണ്. ഇത് നമ്മുടെ ജൂലി. ജൂലി ഫുൾ പഞ്ചാണ്. ഇവളും ഗർഭിണി തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇവള് മേരി, മേരി എക്സ്ട്രീം ആണ്. ഇവള് ഗർഭിണിയാണ്, പെമ്പൂച്ചാണ്. ഇതാണ് നമ്മുടെ മെസ്സി, ഞങ്ങളുടെ പ്രിയപ്പെട്ട മെസ്സി. ഇതാണ് ഞാൻ പറഞ്ഞ പൊന്നു. ഇവന്റെ ഫേസ് എക്സ്ട്രീം ആണ്, എക്സ്ട്രീം CFA lineage. ഇവള് ഫുൾ പഞ്ചുണ്ട്, അല്ല സോറി, എക്സ്ട്രീം. ഇവൾ എക്സ്ട്രീം ആണ്. ഇവളും ഗർഭിണിയാണ്. ഇവൻ സ്റ്റഡ് ചെയ്തതാണ്. ഇവരെ മൂന്ന് പേരെയും ഇവൻ തന്നെ സ്റ്റഡ് ചെയ്തതാണ്. അപ്പോൾ പേർഷ്യൻ ക്യാറ്റ് എല്ലാ ബ്രീഡും ഞങ്ങളുടെ വീട്ടിലുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ പറയുന്ന നമ്പറിൽ വിളിക്കുക: 6238421766. ഒന്നുകൂടെ പറഞ്ഞു, 6238421766. ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക.